ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ. അപ്പോൾ എല്ലാവരും പെരുന്നാൾ കൊണ്ടാടുന്ന തിരക്കിലായിരിക്കും. രാവിലെ എല്ലാവർക്കും ഫുള്ളും അടുക്കളയിൽ പണിയായിരിക്കും. നമ്മളൊരു നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഫുഡ് ആവണം എന്നൊക്കെയാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു 7 മണിക്കാണ് നിസ്കാരം. നമ്മൾ എരുത്തന്നെ പോണത്. എന്തായാലും നമുക്ക് 7 മണിക്ക് എന്നെ കൊണ്ട് ഫുഡ് ഉണ്ടാക്കലൊന്നും നടക്കില്ല. ഏകദേശം എനിക്കൊരു 10, 12, 1 മണിൻ്റെ ഉള്ളിൽ ഞാൻ എന്തായാലും ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ സ്പെഷ്യൽ എപ്പോഴും പോലെ ചിക്കൻ ബിരിയാണിയും പായസം, ചിക്കൻ ചില്ലി, മുട്ട, ആ ഒരു സ്പെഷ്യൽ തന്നെ എപ്പോഴും ഉണ്ടാക്കാറ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കാറില്ലേ ചോദിക്കും. നമ്മൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ കുറച്ച് കടയിൽ പണിയെടുക്കണ കുറച്ച് ആൾക്കാർക്കും പിന്നെ നമ്മൾ നാല് പേരുള്ളവർക്കൊക്കെ കൊടുക്കണമെങ്കിൽ നമ്മൾ ചിക്കൻ കൊടുക്കണം, അവർക്ക് ബീഫ് പറ്റില്ല. അപ്പോൾ എന്തായാലും ചെയ്യുമ്പോൾ വർഷത്തിൽ നമുക്ക് രണ്ടേ രണ്ട് വലിയൊരു സെലിബ്രേഷനേ വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ചെയ്യുമ്പോൾ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് തരുമ്പോൾ നമുക്ക് തരുന്നവർക്ക് നമ്മൾ എന്തായാലും തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ പോവുകയാണ്. ഇന്ന് സമയം കുറച്ച് എന്തായാലും വൈകിക്കണു. ചിക്കൻ വാങ്ങണം. പിന്നെ നമുക്ക് സനക്കുട്ടിക്ക് ഇവിടുത്തെ ഒരു പരിപാടിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് പൂവാണ്. നല്ലതാണെങ്കിലും ശരി, കെട്ടതാണെങ്കിലും ശരി. അപ്പോൾ ഒരുപാട് പേര് പൂ മാർക്കറ്റിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പൂ മാർക്കറ്റ് ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ട് നമുക്ക് കാണിച്ചു തരാൻ എനിക്ക് സമയം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാക്സിമം വാങ്ങണത് മാത്രം ഞാൻ എന്തായാലും കാണിച്ചു തരാം. വേറൊരു ദിവസം ഞാൻ അത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വരികയും വീഡിയോയിലേക്ക് പോവാം. നമ്മളങ്ങനെ കോഴിക്കടയിൽ എത്തിയിട്ടുണ്ട്. കോഴി പൊതച്ചു മൂടി നടക്കുന്നുണ്ട്. അത് വെള്ളക്കോഴി. ഇതിൻ്റെ ഉള്ളിൽ പുറ. നമ്മൾ വലിയ പെരുന്നാളായത് കാരണം കൊണ്ടാണ് ഇവിടെ പന്തലൊന്നും ഇല്ലാത്തത്. ചെറിയ പെരുന്നാളിന് ഫുള്ള് നല്ല തിരക്കൊക്കെ ആയിരിക്കും. അതിനുള്ള ആടുണ്ട്, ആട് ആട്, കോഴി. അപ്പുറത്തും കാടല്ല അല്ലേ? കോഴി. ഇതിൽ കാടുണ്ടാവും എപ്പോഴും. കാടല്ല. നമ്മൾ കോഴീനെ അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ അതിനുള്ള ചില്ലി, ഇവിടുത്തെ ഫേവറേറ്റുള്ള ചില്ലിപ്പൊടി വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബീഫ് മാർക്കറ്റും ഫിഷ് മാർക്കറ്റൊക്കെ. വലിയ ഫിഷ് മാർക്കറ്റാണിത്. അപ്പോൾ ഇന്നൊക്കെയുള്ള ആൾക്കാരാണ് ഈ നിൽക്കണതൊക്കെ. എന്നൊക്കെ ഉള്ളതാ കുർബാനി കൊടുക്കാനുള്ളതാ. ആ ഓരോന്റെ മേലെ ഇതൊക്കെ എഴുതി വെച്ചിക്കണു. കോഴിക്കുള്ളും ഇറച്ചിക്കറികളൊക്കെയാണ്. ഒക്കെ ഡ്രസ്സ് ഊരിയിട്ട കുപ്പായന്മാരി ഒക്കെ ഇരിക്കുന്നുണ്ട്. ഒക്കത്തിന്റെ കുപ്പായം ഊരി വെച്ചുകൊടുത്താ. ഇതൊക്കെ ആടാ തോന്നുന്നുണ്ടല്ലേ? മാടാ. അപ്പൊ ആടില്ല.
ആട് கிடையாதா? ഇപ്പം നമ്മൾ ചോറ് തിന്നാൻ ഇല വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരേ അതൊരു നമ്മ നാട്ടിലായാലും ശരി, നാട്ടിലൊക്കെ നമ്മൾ വാഴമരത്തിൽ പോയി വെട്ടിയിട്ട് വന്നിട്ട് തിന്നും. പക്ഷെ ഇവിടെ നമ്മൾ ഇലക്ക് പൈസ കൊടുക്കണം. ഒരു ഇലക്ക് ചിലപ്പോൾ 5 റുപ്യയും 10 റുപ്യൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ വിശേഷ ദിവസങ്ങളിൽ ഒരേൽ കഴിക്കണത് അതൊരു അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മളവിടെ നാട്ടിലാണെങ്കിൽ ഇത് കൂടെ പുളിയിഞ്ചി, തേങ്ങാച്ചോറ്, ബീഫൊക്കെ ഉണ്ടാവും. നമുക്കൊരു ചിക്കൻ ബിരിയാണിയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇല വാങ്ങിയിട്ടുണ്ട്. ഇത് ഫുള്ള് തുളസിയാണ്, തുളസി.
கண்டிப்பா வாங்கிக்கலாமா?
ആ നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഉള്ളിൽ പോയിട്ട് നടന്നു പോയിട്ട് വാങ്ങിയിട്ട് വരാനിട്ടാണ്. പഴയ ഒരു സ്ഥലത്ത് പൂ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അവിടുന്ന് ഏകദേശം ഇപ്പോൾ മാറ്റിയിട്ട് പിന്നെയും പഴയ ഇടത്തേക്ക് തന്നെ വന്നിക്കണു പറയുന്നുണ്ടായിരുന്നു. ഞാൻ ബാക്ക് സൈഡ് ഞാൻ കണ്ടില്ല. ഇത് പഴയ പൂ മാർക്കറ്റ് ഇപ്പോൾ മാറി വന്നിരുതാ. അപ്പോൾ ഉള്ളിൽ നല്ല പൂവുണ്ടാവും. സ്റ്റാർട്ടിങ് வருது ரோஜா.
ம். ரோஜா அந்த மாதிரி வேணுமா? எவ்வளோ
60. இது 120.
வாங்குறியா?
ஒன்றும் வெடிக்கல,
ஆ இல்லை இல்லை,
ஒன்றும் எடுக்கணும்.
ம்.
கழுத்துக்கிட்ட பிடிச்சிக்கோங்க.
கழுத்துட்டியா?
இந்த இடத்துல பிடிக்கணும். ஆமாம், எல்லாம்
பூக்கு கழுத்து வர
ம்.
ஒன்று போதுங்களா?
ஆ
அதிகமா வெடிக்காம வருதா?
முக்கா எடுத்துட்டு போனாலும் அது வெடிக்க தான் செய்யும். இது முக்கா இருக்கு நிறைய.
நீங்க இந்த மாதிரி பாக்ஸ்ல எடுத்துங்க, முக்காவே இருக்கும்.
அதான் நீங்க 120 ரூபா சொல்றீங்களே.
இல்லை, இது வாங்கிக்க போதும்.
இல்ல, இது சீக்கிரம் அதிகம் அவ்வளவு சீக்கிரம் கொட்டாது.
10 நாள் வச்சுக்கலாம்.
எனக்கு இதான் அவசியம் போட்ட அழகா இருக்கு சின்னதா.
பரவாயில்ல, இது பெருசாக போனால் சின்னது தானே வாங்கணும். அது பெருசாக எடுத்துக்கோ, இதே போதும்.
இது இப்படி தொங்குதே.
அது ஒன்றும் இல்லை, ஞாபகம் உடஞ்சிருக்கு, அவ்வளோதான்.
அது வெட்டி தந்துடுவாங்க.
சரி, இதே கொடுத்துருங்க.
ஆ வெட்டிடுறேன்.
முள்ளு வெட்டி கொடுத்துருங்கண்ணா. முள்ளு நான் தேவையில்லாம ஏத்திட்டு போனேன் வீட்டுக்கு. அது ஜிப்சம் தானேண்ணா?
சிப்ஸ் இல்லையா?
അതിന്റെ പേര് ജിപ്സം. ബ്യൂട്ടി പാർലറിൽ കല്യാണത്തിന് പോയി പൂവ് വെച്ച്
சிப்ஸ் மாதிரி இருந்துச்சு.
ചിപ്സ് അല്ല, ജിപ്സം. ഇത് പറയാം, എല്ലാം நல்லா இருக்கும்.
மேல போட்ட தக்காளி.
நல்லா இருக்கு.
தூங்கிட்டானே அவன் வியாபாரத்தை பண்ணான்.
നമ്മൾ റോജാപ്പൂ വാങ്ങി. ഇത് നല്ല, ഇത് 120 റുപ്യാണ്. ഡപ്പകളൊക്കെ ഏതാ കുട്ടി ഡപ്പകളൊക്കെ അതാ ഇരിക്കണതിന്റെ പേരാണ് ജിപ്സം. അത് നമ്മൾ ചക്കരുടെ കല്യാണത്തിനില്ലേ, ഇതാ ചക്കര അന്ന് കേട്ടിയ ജിപ്സം, അത് ഈ സാധനമാണ്.
ம்.
വാങ്ങിട്ട് വர சொல்லி சொன்னி, അത് ഈ സാധനമാണ് ജിപ്സം. കട വരുന്നുള്ളൂ, തുറക്കണുള്ളൂ. മാർക്കറ്റുകള് ആവാരം പൂവ് എല്ലാവർക്കും. ഇത് പോലാമാ?
ஆ அங்கே இருக்கு பாரு கட்டின பூ.
വരൂ ക്യാമറാമാൻ, പോலாம்.
இங்கே இருக்கு பாரு. இங்கே சன்ன மல்லியா குண்டு மல்லியா?
ஆமாம் போல.
ஆ.
தாமரை. അപ്പൊ നമ്മള് ആദ്യം മുട്ടാൾത്തരமான വേല ചെയ്തു. നമ്മൾ പൂ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഓ, മുള്ളു കുത്തുത്.
பூ பின்ன முள்ளு குத்து தான் செய்யும்.
நல்லா இருக்கே.
பச்சை கலர் ரோஸ்லாம் இருக்கு. இப்போ தான் ஃபஸ்ட்டு பார்க்குறேன். வெளிச்சத்தில் காட்டு, அப்பதான் நல்லா தெரியும். ஆ, எவ்வளோன்னு கேளு கட்டு.
இங்க யாருமே காணுமே, இங்க யாரும் காணும். இருந்தா தானே வாங்குறதுக்கு. பூ மாத்திரம் வச்சுட்டு போயிருக்கிறாங்க. சிசிடிவில நம்பிக்கையில எடுத்து போயிருக்கிறாங்க. இது ரொம்ப வாடின மாதிரி இல்லை. ஆனா இதே வாங்கியிருந்தா ட்ரெஸ்ஸுக்கு தகுந்த மாதிரி கலரா எடுத்து போடலாம்.
ம்.
ரோஸ் கலர் ட்ரெஸ் இருந்தா ரோஸ்டா, மஞ்சள்னா மஞ்சள். பூ முடிஞ்சு முடிஞ்சிருச்சா? இப்ப எத்தனை மணிக்கு ஆஃப் கடை? 4 மணிக்கு.
நாங்களா 3 மணிக்கு வந்துருவோம். 5 மணி போல முக்காவே இருக்கும்.
சரி, குண்டு மல்லி மட்டும் வெயிட்டா? 10 ரூபா ரோஜா பூ பாரு. செல்ஃபியா?
ம்.
ஓ, இது 10 ரூபாயாமோ? 10 ரூபாய் இது. ஒரு செண்டு 10 ரூபாய்.
செண்டே 10 ரூபா. 10 ரூபாய்க்கு பாரு, வேணா ஒன்று வாங்கிக்கோ.
பூ கம்மியா இருக்கு. வேண்டாம்.
சும்மா ஒன்று வாங்கிக்கோ. 10 ரூபாய்க்கு தானே தராங்க. வேண்டான்னா ஒரு ரூபா.
பண்டிகைக்கு 10 ரூபாய்க்கு வேணுமா?
10 ரூபாய்க்கு வாங்குறதுக்கு இல்ல.
ஆ, என்னாச்சு?
ஆமா, மொக்கா இருக்கு, நல்லா இருக்கு.
10 ரூபாமா?
10 ரூபா அது.
வா 10, வா 10, வா 10.
வா 10, வா 10, வா.
இது பாரு.
இது போதும் எனக்கு, இது போதும், நல்லா இருக்கு.
ரெண்டு எடுத்துக்கோ.
இவ்வளோ பூ வச்சு என்ன பண்றது?
வச்சுக்கோ, ஃப்ரிட்ஜில் டெய்லியும் ஒன்று ஒன்றா வச்சு ஒன்று ஒன்றா வச்சுங்க.
രണ്ടും രണ്ട് ചെവിയിൽ വെക്കട്ടാ.
வச்சுக்கோ.
இவ்வளோ பூ வச்சு இது முன்னே தெரிஞ்சிடும். நான் 10 ரூபாய்க்கு வாங்கினா அப்பயே வாங்கிட்டு போயிருந்தேன். ஓ, கையில குத்துது.
ஆமாம், குத்தம்.
வாங்க வாங்க வாங்க.
10 ரூபா.
பூக்கடையில் பூந்தா பூக்கடையிலே இரு.
இதுல வயிறு നിറച്ച് പൂവായില്ലപ്പോ.
ம்.
ആളെ ലവോണ്ട് മുടി இருக்கு. மியாஸ் ஒரு பண்ணாங்கன்னா அது எனக்கு வச்சு கொடுத்துருந்தோம். ഇത് സനാന്റെ സ്കൂൾക്ക് അവലോ അലൗഡ് ഇല്ല. ரோஜா பூக்கு வைക്കാം.
இது பாரு. இல்லை, அந்த ரோஸுக்கு தான் அதிகமாக இருக்குது.
ரோஸ், பன்னீர் ரோஸு.
துளசி. இதற்கு வேலை இல்லையே, என்ன செய்வது?
இது என்னன்னு சாமி தெரியலையா?
மறிக்கொழுந்து அப்படின்னு நினைக்கிறேன்.
மறிக்கொழுந்து இல்ல, கோழிச்சுட்டா.
கொத்தமல்லி. கோழி சுட்டா?
இதுக்கு பேர் என்ன? தமிழ்ல என்ன பேரு?
கோழி சுட்டா தெரியலையே.
இது நம்ம சாക്കൊക്കെ எங்க?
இந்த அங்கே இருக்கு பாரு.
நம்ம ஊர் വെച്ചിട്ട് പോകുന്നതാണ് ഗൈസ്. നമ്മുടെ പൂ മാർക്കറ്റ് ഇതാണ് സംഭവം. ഇതിന്റെ ഉള്ളിലത്തൊക്കെ കഴിഞ്ഞു.
3 மணிக்கு வரணும் அதெல்லாம்.
3 മണിക്ക് വന്നിട്ട് 5 മണിക്ക് കഴിയുന്നതാണ് പറഞ്ഞത്.
அது 3 மணிக்கு ஒரு நாளைக்கு வரணும்.
ആ കൊണ്ടുവരുന്ന ടൈമിൽ വരണം. ആ മൊത്ത വ്യാപാരികളൊക്കെ അപ്പോഴല്ലേ വാങ്ങിയിട്ട് പോവുക.
கொட்டுவாங்க.
കുറെ ഇലയെല്ലാം വിൽക്കണം. ഇതൊക്കെ എന്നാ ഇല?
தெரியலையே. மாந்தலையா?
ഇത് തമ്പി.
எவ்வளோ பெரிய பில்டிங் ஏற்றிட்டாங்க பாரு.
ഇത് ഗവൺമെന്റിന്റെ ഇടം தானே?
ம்.
இந்த மாதிரி ஒரு இடம் தானே நம்ம பஸ் ஸ்டாண்ட்கிட்ட இந்த மாதிரி மார்க்கெட் எல்லாம் வரத்துக்கா?
தெரில.
இல்ல, அது எனக்கு என்ன ஒரு ஆஃபீஸ் மாதிரி தான் தெரியுது.
சரி போடு.
بهيمة الأنعام وعلم التوحيد وأمر بالإسلام. الله أكبر، الله أكبر، لا إله إلا الله والله. نشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ومولانا محمدا عبده ورسوله الذي هدانا إلى دار السلام.
தொழுதியா?
الله أكبر، الله أكبر، لا إله إلا الله والله أكبر، الله أكبر ولله الحمد. صلى الله عليه وعلى آله وأصحابه الذين قاموا بإقامة.
അപ്പോൾ നിങ്ങൾ പള്ളിക്ക് പോയിട്ട് തൊഴുതിട്ട് വന്നിട്ടില്ലെങ്കിൽ അപ്പോൾ പള്ളിയിൽ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ തുണികൾ തിരുമ്പിയിടുകയാണ്. നാളെ സ്കൂളിലാരും കൊണ്ട് ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ യൂണിഫോമിന്റെ കാരണം. അപ്പോൾ യൂണിഫോമൊക്കെ തിരുമ്പിയിട്ടൊക്കെയാണ് സനാൻ്റെ. അപ്പോൾ നാളെ നമുക്കിനി പെരുന്നാളിന്റെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ തിരുമ്പാൻ പറ്റില്ല. അപ്പോൾ ഉള്ളതൊക്കെ അങ്ങട് വേഗം അങ്ങോട്ട് തിരുമ്പിയിട്ടു. ഏകദേശം ഒരാഴ്ചയായി. അപ്പോൾ സന പിന്നെ വല്യമ്മ ആയിക്കണു മാക്സി ഇട്ടിട്ട്. ചക്കരമാതിരി ഇപ്പം തന്നെ മാക്സി ഇടാൻ തുടങ്ങി. അപ്പോൾ സനക്കുട്ടി മിയാസ് കുട്ടിയുടെ ഡ്രസ്സ് നമ്മൾ എടുത്തത് ഇതല്ല, നമ്മൾ എടുത്തത് ലിയോ ഡ്രസ്സായിരുന്നു. പക്ഷെ അത് നമ്മൾ വൈറ്റും വൈറ്റും ഇടാ പറഞ്ഞിട്ട് ഞാൻ വൈറ്റും വൈറ്റും ഇട്ട് കൊടുത്തതാണ്. എന്നാ തിന്നിട്ടിരിക്ക? സമൂസ.
பாரு வேஸ்ட்ல பார்க்கும்போது சிரிப்பு சிரிப்பா வருது.
അപ്പൊ രണ്ടുപേര് വാപ്പിയും മകനും ഇതൊക്കെ കെട്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഇക്കാന്റെ പെരുന്നാൾ ഡ്രസ്സ് അതാണ്. അപ്പൊ നമ്മുടെ സനക്കുട്ടി ഇപ്പൊ എണീറ്റിട്ടുള്ളൂ. ഇത്ര നേരം ഇരുന്ന് ഫോൺ നോണ്ടായിരുന്നു. അപ്പോൾ റെഡിയാക്കിയിട്ടില്ല. എന്തായാലും രാവിലത്തെ നമ്മൾ നിസ്കാരമൊക്കെ നമ്മൾ എന്തായാലും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ഞാൻ ഒന്നിനും റെഡി ആയിട്ടില്ല. പക്ഷേ ഫസ്റ്റ് നമ്മൾ തുണികളൊക്കെ തിരുമ്പിയിട്ട് നമുക്ക് നിസ്കരിക്കാനൊക്കെ ഉണ്ട് എനിക്കും സനാക്കൊക്കെ. അപ്പോൾ ഫസ്റ്റ് ആ വീടൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് അത് നിസ്കാരം കഴിഞ്ഞിട്ടേ ഞാൻ എന്തായാലും ഫുഡ് ഉണ്ടാക്കണതിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഇത്ര ആ നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് നമ്മൾ രാത്രി എന്തായാലും നമ്മൾ ഇൻഷാ അല്ലാ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എന്ത് പറയണ? ബലി പെരുന്നാൾ.
பலி பெருநாள்.
അപ്പോൾ എല്ലാവർക്കും ബലി പെരുന്നാൾ ആശംസകൾ. ഇപ്പോൾ ഓരോരുത്തരുടെ വീട്ടിൽ ഇറച്ചി ഇപ്പോൾ കുറച്ചൊരു 10 മണിക്ക് മേലെ എല്ലാവരുടെ വീട്ടിലും ഇനി ഇറച്ചി വരാനൊക്കെ തുടങ്ങുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് വീഡിയോ എന്തായാലും നൈറ്റ് രാത്രി വരും. അപ്പോൾ ചാനൽ പുതിയ കാണാനാണെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
லைக் ചെയ്യണം.
അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എടുക്കണം. എല്ലാവർക്കും ബൈ By.
Bye bye.